എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity seven seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു എനർജി, അതായത് ഈ ഒരു റിലേഷൻഷിപ്പില് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിന്ന് പോകാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഈ റിലേഷൻഷിപ്പ് തുടർന്ന് പോകേണ്ടതാണോ, ഈ ഒരു ബന്ധത്തിന്റെ നിലവിലത്തെയും പാസ്റ്റിലെയും ഫ്യൂച്ചറിലെയും ഒരു എനർജി എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു നിലവിലത്തെ അവസ്ഥ, ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബന്ധം നിലവില് ഒരു എന്താ പറയാ കുറേ ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻസ് ഒക്കെ കടന്നു പോയിട്ട് ഒരു ബ്രേക്കപ്പിന്റെ അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷന്റെ പെയിൻ ഒക്കെ അനുഭവിച്ചു പോയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. അതായത് തെറ്റിദ്ധാരണ മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശ്വാസവഞ്ചന അല്ലെ ട്രസ്റ്റ് ഇഷ്യൂ കൊണ്ടോ തീർച്ചയായിട്ടും ബ്രേക്കായി പോയ ഒരു ഒരു ബന്ധത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു ബന്ധത്തിന്റെ അടിത്തറ കുലുങ്ങുന്ന രീതിയിലുള്ള എന്തോ ഒരു സംഭവം പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. വളരെ ശക്തമായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, നമ്മൾ പറയില്ലേ, ഒരു ഝട്ക നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ ബ്രേക്ക് ഡൗൺ ആയി. അതായത് ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഇന്റർഫിയറൻസ് ആവാം കൂടുതലും ഉണ്ടായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇന്റൻസ് ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ്, അങ്ങനെ എന്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ സംഭവിച്ചിട്ടുണ്ട് പാസ്റ്റിലെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇതൊരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് ഒക്കെ സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാർ തന്നെയാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം കേട്ടോ. കാരണം നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഒരു എന്താ പറയാ ബ്രേക്കപ്പ് ആണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ടവർ മൂമെന്റിൽ നിങ്ങളുടെ ബന്ധം പാസ്റ്റിൽ പോയി നിന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതിനകത്ത് ഈ ഒരു ബന്ധത്തിൽ വളരെ ഡീപ്പായിട്ടുള്ള ഇമോഷണൽ പെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ആയിരിക്കാനുള്ള സാധ്യതയാണ്. കാരണം ഇതിനകത്ത് ഒരാൾ കാര്യങ്ങൾ തുറന്നു പറയുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഈഗോ മൂലം കാര്യങ്ങൾ തുറന്നു പറയാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾ വളരെയധികം ഒരു ഡീപ്പായിട്ടുള്ള ഇമോഷണൽ പെയിൻ ഒക്കെ അനുഭവിച്ച ഒരു എനർജിയാണ് കാണിക്കുന്നത് ഇതിന്റെ ഒരു പാസ്റ്റിൽ. പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് കടന്നുപോയി കടന്നു വന്ന വഴികളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൂടെ ഒക്കെ കടന്നു പോയിട്ട് ഇപ്പോ നിങ്ങൾ തീർച്ചയായിട്ടും ഇമോഷണലി സ്റ്റേബിൾ ആയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ എല്ലാം ആ ഒരു പെയിനെയൊക്കെ മറക്കാനും പൊറുക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും കൺഫ്യൂസ്ഡ് ആണ്. അവര് എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് ഇപ്പോഴും ഉള്ള ഉള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താണ് അദ്ദേഹം ചിന്തിക്കുന്നതെന്ന് അല്ലെങ്കിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് അദ്ദേഹത്തിന് വേണ്ടതെന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് പോലും കഴിയാത്ത ഒരു സിറ്റുവേഷനിൽ അവർ നിൽക്കുന്നു. അതായത് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അതായത് ഇമോഷണലി അവരിപ്പോ ഒന്ന് പിൻവാങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആഹ് ഇപ്പോഴത്തെ എനർജിയിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഒരു പോയിന്റ് എന്താണോ അത് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഡിഫെൻസീവ് മോഡിലാണ് ഇപ്പോൾ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം നമ്മൾ പറയുമില്ലേ, വൈകാരികമായിട്ടുള്ള ആ ഒരു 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 കമ്മ്യൂണിക്കേഷൻ തന്നെ നിങ്ങൾക്കിടയിൽ ഇപ്പോ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു എനർജിയിലാണ് ഉള്ളതെന്നാണ്. ഇതില് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇതിനകത്ത് ഒരാള് വളരെ കെയറിങ്ങും സ്നേഹവും ഒക്കെ വളരെയധികം വാരിക്കോരി കൊടുക്കുന്ന ഒരാളും മറ്റേ ആളെന്ന് പറയുന്നത് അതിനെയൊക്കെ പിടിച്ച് എന്താ പറയാ അത്രത്തോളമുള്ള കാര്യങ്ങളൊന്നും പെരുമാറാത്ത രീതിയിലുള്ള എനർജിയിലുള്ള ഒരു വ്യക്തിയുമാണ് എന്നുള്ളതാണ്. അപ്പോ ഇപ്പോ നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ കൂടിയൊക്കെ കടന്നു പോയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വന്ന ആ ഒരു ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആ ഒരു എന്താ പറയാ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ആ ഒരു അത്രത്തോളം നിങ്ങളെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന്, അതായത് ബന്ധം ഏറ്റവും സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഒരു ഞെട്ടൽ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ബ്രേക്കപ്പ് ഉണ്ടായെന്നാണ് കാണിക്കുന്നത്. അതായത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി വന്നു എന്ന് നിങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു എനർജി ആവാം അത്. തീർച്ചയായിട്ടും ഇതിനകത്ത് മെയിനായിട്ട് ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരുന്നുണ്ട്. വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസത്തിന് ബ്രേക്ക് സംഭവിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പൊ ആ നിങ്ങൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഇതിനകത്ത് ഇതൊരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോവുകയും ഇതൊരു ഇതിനു വേണ്ടി തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുകയും ഇതിനൊരു പുതുക്കലുണ്ടാവാൻ ഉള്ള സാധ്യതയും തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിനൊരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണിക്കുന്നത് ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു കാർമിക് കണക്ഷൻ തന്നെയാണ്. അതായത് യൂണിവേഴ്സ് ആയിട്ടാണ് ഈ ഒരു ബന്ധത്തെ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ ഒരു ബന്ധത്തെ അലൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതും യൂണിവേഴ്സ് തന്നെയാണ്. കാരണം ഇതൊരു കാർമിക് കണക്ഷൻ ആണ്. ഇപ്പോ നിങ്ങളുടെ ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്രോത്തിലേക്ക് വരുന്ന നിങ്ങളുടെ ബന്ധത്തെ ഒരു ഒരു വളർച്ചയിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ. തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷേ ഈ ഒരു കാർമിക് സൈക്കിള്, കാർമിക് ടെസ്റ്റ് പൂർത്തിയായിട്ട് മാത്രമേ ഈ ഒരു ബന്ധം വീണ്ടും മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് യൂണിവേഴ്സ് തീർച്ചയായിട്ടും രണ്ടുപേരെയും ഒരുപോലെ നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ ചിന്താഗതിയിലായാലും പ്രവർത്തനത്തിലായാലും ഒക്കെ കാഴ്ചപ്പാടിലായാലും ബന്ധത്തോട് കാണിക്കുന്ന ആ ഒരു കൂറിലായാലും ഒക്കെ ഒന്നിച്ചൊരേപോലെ ആവണമെന്ന് ഉള്ളത് യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈ ഒരു കാർമിക് സൈക്കിളിൽ കൂടി അല്ലെങ്കിൽ ഈ ഒരു കാർമിക് ടെസ്റ്റിൽ കൂടി കടത്തിവിടുന്നത്. അപ്പൊ ഈ ഒരു കാർമിക് ടെസ്റ്റ് നിങ്ങൾ പാസ്സായാൽ മാത്രമേ ഈ ഒരു ബന്ധം വീണ്ടും ഒരു പ്രോഗ്രസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു നല്ലൊരു ലെവലിലേക്ക് പോവുക പോവുകയുള്ളൂ. കാരണം ഇത് പോകേണ്ട ഒരു ബന്ധം തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു എന്താ പറയാ, സ്ത്രീ എനർജിയിൽ നിൽക്കുന്നത് ആരാണോ അവര് തീർച്ചയായിട്ടും വളരെ ഇമോഷണലി ഡീപ്പായിട്ടുള്ള, വളരെ ലോയലായിട്ടുള്ള, വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള എനർജി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു സ്ത്രീ ആണ് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിലനിർത്താൻ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് പുരുഷനേക്കാൾ. പക്ഷേ അവര് ഡിസർവ് ചെയ്യുന്ന വാല്യൂ അവർക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ എനർജിക്ക് അവർ ഡിസർവ് ചെയ്യുന്ന ആ ഒരു വാല്യൂ ഒരു ബന്ധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ സൈലന്റ് ആയിരിക്കുന്ന അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് അവർ സഫർ ചെയ്യുന്ന ഒരു എനർജിയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ പ്യുവർ ആണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവരിപ്പോ എന്തുകൊണ്ട് ഇപ്പോ ഇങ്ങനെ ഒരു ഒരു ബാക്ക് സ്റ്റെപ്പ് എടുത്ത് നിൽക്കുന്ന ഒരു എനർജിയിലാണുള്ളത്. കാരണം അവർക്ക് അവരോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്ട് നിലനിർത്താൻ വേണ്ടിയാണ് ഇപ്പൊ അവർ ആ ഒരു ബാക്ക് സ്റ്റെപ്പ് എടുത്ത് നിൽക്കുന്നതായിട്ട്. കാരണം ഇപ്പൊ അവർ ബാക്ക് സ്റ്റെപ്പ് എടുത്ത് നിൽക്കുകയാണ്. കാരണം അവരുടെ പ്രണയം പ്യുവറാണ്, പക്ഷെ അവർക്ക് അവരോട് തന്നെയുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റിനെ അവര് നിലനിർത്താൻ വേണ്ടി, കീപ്പ് ചെയ്യാൻ വേണ്ടി അവരിപ്പോ ഒരു ബാക്ക് സ്റ്റെപ്പ് എടുത്ത് നിൽക്കുന്ന എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ അതായത് ഈ ഇതിനകത്തെ പുരുഷന്റെ ഒരു എനർജി നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യ സമയങ്ങളിൽ വളരെ ഇമോഷണലി കണക്റ്റഡ് ആയി നിന്ന പോലെ തോന്നിയെങ്കിലും ഇപ്പോ പക്ഷെ ആ ഒരു വ്യക്തി കൺഫ്യൂസ്ഡ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അവരുടെ ഒരു ഇമോഷണൽ ഒരു ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഫ്ലോ ഈ ഒരു ബന്ധത്തിൽ ഇപ്പോ തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെ ഇങ്ങോട്ടില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷെ അവരുടെ ഒരു മനസ്സിൽ ഇപ്പോഴും ഒരു അഫെക്ഷൻ ഒക്കെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ആ പക്ഷെ അത് അവരുടെ ഈഗോ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എങ്ങനെ ആയി തീരുമെന്നുള്ള ഒരു ഫിയർ കൊണ്ട് അവരത് കാണിക്കാത്ത ഒരവസ്ഥയിലായിരിക്കാം നിൽക്കുന്നത്. കാരണം അങ്ങനത്തെ എനർജിയാണുള്ളത്. ആഹ് ഇപ്പോ അവര് ഈ ഒരു ബന്ധത്തെ കാണുന്നത് ഇതൊരു ടെസ്റ്റിംഗ് ഫേസ് എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ആഹ് തീർച്ചയായിട്ടും ഇത് സമയം പോകെ, ഇത്തിരി സമയം താമസിച്ചാൽ പോലും അവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം അവർ തന്നെ ഇനി ഇനിഷ്യേറ്റീവ് എടുക്കും, പക്ഷെ കുറച്ചൊരു സമയം താമസിച്ചേക്കാം. പക്ഷെ അവർ തന്നെ ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന എനർജി തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ബന്ധം യൂണിവേഴ്സായിട്ട് താൽക്കാലികമായിട്ട് പോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇതിനകത്തൊരു ഹീലിംഗ് പ്രോസസ്സ് നടക്കണം എന്ന് ഉള്ളത് കൊണ്ട് തന്നെ. കാരണം ആ ഒരു യൂണിവേഴ്സിന്റെ ആ ഒരു പർപ്പസ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഹീലിംഗ് പർപ്പസ് ആണ്. അത് ആ ഒരു പ്രോസസ്സിൽ കൂടി കടന്നു പോകേണ്ടതുള്ളത് കൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ ഹീ ഒരു ഹീലിംഗ് സംഭവിക്കേണ്ടത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് ആയിട്ട് ഈ ഒരു ബന്ധം താൽക്കാലികമായിട്ട് പോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോഴും ഇതൊരു താൽക്കാലിക ബ്രേക്കപ്പ് ആണ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഈ ഒരു ബന്ധത്തില് നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വീണ്ടും തുടങ്ങുന്നതിന് അല്ലെങ്കിൽ അതിന്റെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിനുവേണ്ടി പേഷ്യൻസ് ആവശ്യമാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. സമാധാനത്തോടെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈഗോ, അതുപോലെ തന്നെ ഫിയർ, അതുപോലെ തന്നെ ഓവർ തിങ്കിങ് ചെയ്യുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് അതൊക്കെ വിട്ട് വിശ്വസിക്കുക. അതുപോലെ തന്നെ കാര്യങ്ങളെ തുറന്നു പെരുമാറി സുതാര്യതയോടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിധി നിങ്ങൾക്ക് അനുകൂലമായി വരും, അല്ലെ ഈ ഒരു ബന്ധത്തിന് അനുകൂലമായി വരും, യൂണിവേഴ്സായിട്ട് കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ അവസ്ഥ വെച്ചിട്ട് ഈ പറയുന്ന നിങ്ങൾ രണ്ടുപേരും നിങ്ങളിനി എത്ര ശ്രമിച്ചാൽ പോലും നിങ്ങൾക്ക് മാറിപ്പോകാൻ പറ്റുന്ന ഒരു എനർജി അല്ല. കാരണം നിങ്ങൾ രണ്ടുപേരും ഈ ജീവിതത്തിൽ കാണാനായിട്ട് വിധിക്കപ്പെട്ടവർ തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഒരു ഒരു എന്താ പറയാ ആക്സിഡന്റലി സംഭവിച്ചു പോയ ഒരു കാര്യമൊന്നുമല്ല. കാരണം ഇതൊരു കാർമിക് ലെസൺ ആണ്. ഈ ഒരു ബന്ധത്തിന്റെ എന്താ പറയാ ഈ ഒരു ബന്ധം എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കാർമിക് ലെസൺസ് ഉണ്ട്, ഇതിനകത്ത് ഹീലിംഗ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ നടക്കേണ്ടത് കൊണ്ടാണ് ഈ ഒരു ബന്ധം രൂപപ്പെട്ടതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് മെയിനായിട്ട് കാണിക്കുന്നത് ഒരു പാസ്റ്റ് ലൈഫ് അൺഫിനിഷ്ഡ് സ്റ്റോറി എന്നുള്ള രീതിയിലാണ്. അതായത് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ പൂർത്തീകരിക്കാൻ പറ്റാതെ പോയ ഒരു ജീവിതത്തിന്റെ ബാക്കി പത്രം എന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരസ്പരം രണ്ടുപേർക്കും ഉള്ളിലുണ്ടായിരിക്കുന്ന ആ ഒരു ഇന്നർ വൗൺസിനെ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും അത് അതിൽ കൂടി നിങ്ങളെ തിരിച്ചറിയാനും നിങ്ങളുടെ ബന്ധത്തെ വളർത്താനുമുള്ള യൂണിവേഴ്സിന്റെ ഒരു എന്താ പറയാ തീരുമാനം അല്ലെങ്കിൽ യൂണിവേഴ്സ് തീരുമാനിച്ചതാണ്. നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാകണമെങ്കിൽ അല്ലെങ്കിൽ പരസ്പരം ഏറ്റിട്ടുള്ള മുറിവുകൾ പരസ്പരം മനസ്സിലാക്കി അത് ഉണങ്ങി വീണ്ടും നിങ്ങൾ ഒരു പുതിയ ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലേക്ക് നിങ്ങളെ നയിക്കുക എന്നുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഈഗോ ഉണ്ട്, അതുപോലെ തന്നെ എന്തോ കാര്യത്തിന് പേടിക്കുന്നുണ്ട്, അതായത് അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് അതിനെയൊക്കെ നിങ്ങൾ ഒന്ന് സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതൊരു ട്രൂ ലവ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോ തീർച്ചയായിട്ടും ഒരു ദൈവികമായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോ നിങ്ങളുടെ ഈ ഒരു ബന്ധം പോസിലാണെങ്കിലും ഇതൊരിക്കലും ആ ഒരു വ്യക്തി നിങ്ങളെ റിജക്ട് ചെയ്ത് പോകും എന്നുള്ള എനർജി അല്ല കാണിക്കുന്നത്. ഇതൊരിക്കലും റിജക്ഷൻ അല്ല, യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. ഇപ്പോ പോസ് ചെയ്ത് നിൽക്കുന്നെങ്കിലും തീർച്ചയായിട്ടും ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വീണ്ടും റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ചേസ് ചെയ്യാണ്ടിരിക്കുക, അവരുടെ പുറകെ നിങ്ങൾ ഓടാണ്ടിരിക്കുക കേട്ടോ. അപ്പോ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി തിരിച്ചു വരാനായിട്ടുള്ള തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതിന്റെ പുറകെ ഓടുന്നത്, അത് ഓർത്ത് വിഷമിക്കുന്നത്, ടെൻഷൻ അടിക്കുന്നതൊക്കെ ഒന്ന് നിർത്തി വെക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഇതിനകത്ത് ഇപ്പോ ആ ഈ വന്നിരിക്കുന്ന ആ ഒരു സ്ത്രീയുടെ എനർജി, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ആ ഒരു ഫീമെയിൽ ആ ഒരു എനർജി ഇപ്പോ സ്പിരിച്വലി വളരെയധികം അവേക്കൻഡ് ആയിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം അത്രത്തോളം മാനസികമായിട്ടുള്ള സങ്കടങ്ങളും വിഷമങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സ്ത്രീ എനർജി ഇപ്പോ തീർച്ചയായിട്ടും ഫൊർഗീവ് ചെയ്യാനും ഒക്കെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു സെൽഫ് വർത്ത് അവർ മനസ്സിലാക്കുന്ന ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ്. കാരണം ഞാൻ ഈ സ്ത്രീ എന്ന് പറയുമ്പോൾ കൂടുതലും ഒരു ഒരു ഫെമിനിൻ എനർജി ഇതിനകത്ത് വരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ. നിങ്ങൾക്ക് അത് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ തന്നെ കണക്ട് ചെയ്യുക കേട്ടോ. പക്ഷേ ഇതിനകത്ത് വരുന്ന ആ ഒരു എന്താ പറയാ പുരുഷ എനർജി എന്ന് പറയുന്നത് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ആ ഒരു കാർമിക് ലെസൺ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഇപ്പോഴും കാണിക്കുന്നത്. അവർക്കൊരു ക്ലാരിറ്റി ഇപ്പോഴും വന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. പക്ഷെ സ്ത്രീക്ക് അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ ഈ ഒരു പുരുഷൻ കുറച്ച് ടൈം എടുക്കും. അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്, ഒരു ഇച്ചിരി ടൈം എടുക്കും, ഡിലേ ആവും. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ഒരു വെർഷനിൽ കൂടി ആ ഒരു വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ബന്ധം വീണ്ടും ഒരു ഡിവൈൻ അലൈൻമെന്റിൽ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്, അല്ല വരണം എന്നുള്ള എനർജി തന്നെയാണുള്ളത്.
അതായത് ഹീലിംഗ് കഴിഞ്ഞിട്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ഈ ബന്ധത്തിൽ സംഭവിക്കുന്നു എന്നുള്ള ആ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജി. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും നശിച്ചു പോകാനുള്ളതല്ല. ഇതൊരു പുതുക്കലിന്റെയും ഉയർത്തലിന്റെയും ഒക്കെ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഒക്കെ സംഭവിക്കേണ്ട ഒരു ഒരു ബന്ധം തന്നെയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു നിലവിലത്തെ സിറ്റുവേഷനെ എന്ത് തന്നെ ആയാലും നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുക, ഡിവൈനിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ വേണ്ടി നിങ്ങൾ വേണ്ട പ്രാർത്ഥനകൾ നിങ്ങൾ ചെയ്യുക. അപ്പോ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ബന്ധത്തില് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ഡിസ്ട്രോയ്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ നശിപ്പിച്ച് താറുമാറാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ ഒരു ബന്ധത്തിനിടയിൽ സംഭവിച്ചിട്ടുള്ളത്, നിങ്ങളെ സെപ്പറേഷനിൽ നിർത്തിയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ എന്ന് പറയുന്നത് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മാത്രം വിചാരിച്ചിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. ഇത് യൂണിവേഴ്സിന്റെ തീരുമാനം കൂടിയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന്. നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്ത്, നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത്, അതുപോലെ തന്നെ നിങ്ങൾ പരസ്പരമുള്ള നിങ്ങളുടെ ഇന്നർ വൗണ്ട്സ് തിരിച്ചറിഞ്ഞ് അത് അതിന് എന്താ പറയാ ഹീലിംഗ് സംഭവിച്ച് ഈ ഒരു ബന്ധം ഏറ്റവും മനോഹരമായ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് യൂണിവേഴ്സിന്റെ തീരുമാനം. അപ്പോ നിലവിലത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ത് തന്നെയായാലും നമ്മൾ ഈ റീഡിങ്ങിൽ പറഞ്ഞ ആ ഒരു ഗൈഡൻസിനെ നിങ്ങൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, അവര് നിലവിലിപ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാൻ വയ്യാത്ത സിറ്റുവേഷനിലാണ് അവര് നിൽക്കുന്നത്. പക്ഷെ ഒരു കുറച്ച് സമയം എടുത്തിട്ടായാലും ആ ഒരു വ്യക്തി തന്നെ ഇതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ ഒരു ബന്ധത്തിലേക്ക് തിരികെ വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഇതിനൊരു ഈ ബന്ധത്തിലായിരിക്കുന്ന ആ ഒരു വ്യക്തി, ഇതിനകത്ത് സ്ത്രീ എനർജി ഞാൻ കൂടുതൽ പറയാൻ കാരണം ആ ഒരു എനർജി കൂടുതൽ വരുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ബന്ധത്തിൽ ചിലപ്പം ആരാണെന്നറിയില്ല, ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് പറയുന്ന ആ ഒരു പുരുഷ എനർജി അത്രയും വന്നിട്ടില്ല, അവരിപ്പോഴും കൺഫ്യൂസ്ഡിലാണ്. അപ്പൊ അവർ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ അനുഭവിക്കുന്ന പെയിൻ സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ ആ ഒരു കാർമിക് സൈക്കിൾ അവിടെ പൂർത്തിയാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരട്ടെ, തിരിച്ചു വരണം. കാരണം ഇത് യൂണിവേഴ്സ് ആയിട്ട് ഡിവൈൻ ആയിട്ട് നിങ്ങളിൽ സംഭവിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലും ഒക്കെ സംഭവിപ്പിക്കുന്ന കാര്യമാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഇതിലൊരു മാറ്റം വരുത്താന് മനുഷ്യർക്കായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട്, ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് വളരെ ക്ഷമയോടും സമാധാനത്തോടും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സന്തോഷത്തോടും കൂടി ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയും നിങ്ങളുടെ ലൈഫിൽ യോജിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ റീഡിങ് കാണുന്ന പലരും പറയാറുണ്ട്, ചിലരൊക്കെ പറയുന്നുണ്ട് എൻ്റെ ഇതെൻ്റെ റീഡിങ് അല്ല, എൻ്റെ ഇങ്ങനെയല്ല എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, കാരണം ഇത് റെസനേറ്റ് ആവുന്ന എത്ര പേർക്കാണെന്ന് അറിയില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ഈ കാണുന്ന ആൾക്കാരുടെ ഈ ഒരു എനർജി കണക്ട് ചെയ്യുന്ന ആൾക്കാരുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. വരേണ്ട കാര്യവുമുണ്ട്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, പൂർത്തീകരിക്കാതെ പോയ ഒരു പാസ്റ്റ് ലൈഫ് സ്റ്റോറിയുടെ ബാക്കി പത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതായ കുറേ കാര്യങ്ങൾ, നിങ്ങൾ ഒന്നിച്ച് പൂർത്തീകരിക്കേണ്ടതായ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഈ ഒരു വ്യക്തി കുറച്ച് സമയം എടുത്തിട്ടായാലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.